അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ദുരന്തം സംഭവിച്ചു എന്നറിയുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുക. ഒരു ദുരന്തം വായിക്കുമ്പോൾ അതിലൊക്കെ കഥാപാത്രം ഞാനാണെങ്കിലോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ എന്ത് വാർത്തകളും കേൾക്കാറുള്ളത്. ഒരു മരണവാർത്ത കേൾക്കുമ്പോൾ പോലും ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ എന്ന് നമ്മൾ സാധാരണ, അതുകൊണ്ടാണ് നമുക്കതിന്ന് പല ഗുണപാഠങ്ങളും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്ത് എനിക്ക് ചെയ്യാൻ പറ്റും ഈ ദുരന്തത്തിൽ എന്ന് ചിന്തിക്കുന്ന ആ ഒരു ചിന്തയിൽ നിന്നാണ് ഈ ദുരന്ത ഭൂമികളിൽ സംഭവിക്കുന്ന എല്ലാം ഉണ്ടാകുന്നത്. അവിടെ ആളുകൾ ഓടിയെത്തുന്നത്, അവരെ ആശുപത്രിയിൽ എത്തിക്കുന്നത്, അതേപോലെ തന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, അവരെ സന്ദർശിക്കുന്നത്, ആശ്വാസവാക്കുകൾ പറയുന്നത്, എല്ലാറ്റിൻ്റെയും പിന്നിൽ ഈ ദുരന്തം എനിക്കാണെങ്കിലോ എന്ന തിരിച്ചറിവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്കെല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ മതപരമായ ബോധത്തിൽ നിന്ന്, അല്ലെങ്കിൽ പരലോക വിശ്വാസത്തിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യത്വത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന ആ ഒരു ചിന്ത നമ്മളിൽ പ്രവർത്തിക്കുന്നൊരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ എന്തായിരുന്നാലും ഈ ഒരു പ്രദേശം മൊത്തത്തിൽ പോയി കിടക്കുകയാണ് വയനാട്. അപ്പോൾ അവിടെ ആ ആളുകൾക്കെല്ലാം വീട് വേണം, അവരെല്ലാം പുനരധിവസിപ്പിക്കണം. മാത്രമല്ല അവിടെ ജീവിത മാർഗങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതിനവർക്കൊരു തിരിച്ചുവരവ് വേണം. അപ്പം എന്തായിരുന്നാലും നമ്മുടെ നാടിനെ പോലൊരു നാട്ടിൽ ദുരന്തങ്ങളിൽപ്പെട്ട ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് എനിക്കെല്ലാം എൻ്റെ സഹജീവികൾ തിരിച്ചു തരുമെന്ന്. അവരൊരിക്കലും നിരാശപ്പെടുത്താതെ അത് നിർവഹിക്കാൻ എല്ലാവരോടും വിചാരിച്ചാൽ പറ്റും. തീർച്ചയായും Wisdom Islamic Organisation ഒരു റിലീഫിൻ്റെ ഇത് ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് നൽകാൻ പറ്റുന്ന ഉറപ്പ്, ഈ എടുക്കുന്ന നിങ്ങൾ അയക്കുന്ന പണം അത് ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് തന്നെ ലഭിക്കും എന്നൊരു ഉറപ്പ് മാത്രമാണ് നമുക്ക് നൽകാനുള്ളത്. അത് അർഹതപ്പെട്ടവർക്ക് അർഹമായ രൂപത്തിൽ വിതരണം ചെയ്യുവാനുള്ള സംഘടനാ സംവിധാനങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു അമാനത്താണെന്ന് അറിഞ്ഞിട്ടും ഇത് ഏറ്റെടുക്കാനുള്ള കാരണം. അതുകൊണ്ട് നമ്മളതിൻ്റെ ലിങ്കുകൾ താഴെയുണ്ട്, അത് നോക്കി നമുക്ക് കഴിയാവുന്നൊരു സംഖ്യ നമ്മളതിലേക്ക് നൽകി ഈ ഒരു സംരംഭത്തെ വിജയിപ്പിക്കണം. അള്ളാഹു നമ്മുടെ സ്വതക്കകളെ പൂർണ്ണ പ്രതിഫലത്തോടെ സ്വീകരിക്കുകയും നാം കൊടുക്കുന്നത് അള്ളാഹു നമുക്ക് തിരിച്ചു തരികയും അത് ഇരട്ടിയായി അത് പരലോകത്ത് അള്ളാഹു നമുക്ക് കാണിച്ചു തരികയും ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.